നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന, നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന പിങ്ക് സുന്ദരികളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന നമ്മുടെ ഗാർഡനിൽ സുന്ദരമായിട്ട് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന പിങ്ക് സുന്ദരികളെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമേ. ഒന്നാമത്തെ പിങ്ക് സുന്ദരിയെ കണ്ടോ? bougainvillea കണ്ടോ? 21 ജുവൽസ് വേറിഗേറ്റഡ് പിങ്ക് ആണേ. നല്ല അടിപൊളി പൂക്കളാണ്, റോസാപ്പൂക്കൾ പോലെ ഇരിക്കും. എപ്പോഴും ഇങ്ങനെ വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. പൂക്കളില്ലാത്തപ്പം പോലും ഇത് കാണാൻ നല്ല ഭംഗിയാണേ. ഇതിൻ്റെ ഇല നല്ല വേറിഗേറ്റഡ് ലീവ്സാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ എൻഡിൽ വരുമ്പോൾ ഇതുപോലെ പൂക്കൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുമേ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഈ ചെടിയാണെ മഴ സമയത്ത് നമുക്ക് പൂക്കൾ തരുന്ന ചെടിയാണേ. വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു ചെടിയാണ് ഈ 21 ജുവൽസ് പിങ്ക്. രണ്ടാമത്തെ പിങ്ക് സുന്ദരിയെ കണ്ടോ? നമ്മുടെ തെച്ചിയാണേ. ഇത്ര ഭംഗിയായിരിക്കുന്നു നോക്കിയാൽ, നിറഞ്ഞു പൂക്കുന്ന ഒരു ചെടിയാണ്, കണ്ടില്ലേ? ഇത് ഹൈബ്രിഡ് ഇനമാണേ. ഇതിനെ നമുക്ക് ഈ ചട്ടിയിൽ നമ്മൾ വളർത്തുവാണെങ്കിൽ ഏത് ഷേപ്പിലും നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയാൽ മതി. നല്ല ഭംഗിയിൽ ആ ചട്ടിയിൽ ആ ഷേപ്പിൽ ഇത് വളർന്നു വരും. അതിൽ നിറയെ പൂക്കളും ആവുമേ. അത്യാവശ്യം വെയിലൊക്കെ വേണ്ട പ്ലാന്റാണ് ഈ തെച്ചിയെ. പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂക്കൾ പോയ അതെല്ലാം കട്ട് ചെയ്ത് കളയണേ. കട്ട് ചെയ്ത് കളഞ്ഞാലേ അടുത്ത പൂക്കൾ വരത്തുള്ളൂ. കണ്ടോ, ഇത് ചെറിയ തൈ ആയിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ നാമ്പ് നുള്ളി കൊടുത്ത് അതിനെ നല്ല ബുഷാക്കി വളർത്തി വരും. ഇത് കണ്ടില്ലേ, ഇത് ചട്ടിയിലിങ്ങനെ ഈ ഹൈബ്രിഡ് ഇനം തെച്ചിയുണ്ടല്ലോ, നമുക്ക് ബോർഡറായിട്ടൊക്കെ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണേ. നല്ല ഭംഗിയാണ്, നമുക്ക് നിലത്തും വളർത്താം, അതുപോലെ നമുക്ക് ചട്ടിയിലും വളർത്താം. കണ്ടോ, ഇതിൻ്റെ പൂക്കളുടെ വലിപ്പം കണ്ടോ? നല്ല വലിപ്പമുള്ള പൂക്കളാണ്. കുറേ ദിവസം നിൽക്കും ഇങ്ങനെ. ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് നിർത്തണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കട്ട് ചെയ്യാൻ നിർത്തിയ ഒരു ഭാഗം ഇവിടുന്ന് മുകളിലോട്ട് കിളിച്ച് കയറി വന്നതാണേ. അതിപ്പോൾ ഞാൻ കട്ട് ചെയ്തില്ല. ഇനി ഈ പൂക്കൾ കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് കൊടുക്കണം. ബാക്കിയെല്ലാം നല്ല ഷേപ്പിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ കമ്പ് നമുക്ക് വേഗം പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ തെച്ചി. മൂന്നാമത്തെ പിങ്ക് സുന്ദരിയാണ് ഈ മൊസാണ്ട. കണ്ടോ, എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കിയേ. ഇത് നമുക്ക് എപ്പോഴും വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണേ. എപ്പോഴും മഴയത്തും എല്ലാം ഇതിൽ പൂക്കളുണ്ടാവും. അതാണ് ഈ മൊസാണ്ടയുടെ ഒരു പ്രത്യേകത. നമുക്ക് നഴ്സറികളിലൊക്കെ ചെറിയ കവറുകളിലൊക്കെ നമുക്കിതിൻ്റെ പ്ലാന്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. അതിനെ നമുക്ക് നിലത്തും വളർത്തി എടുക്കാം. നല്ല വെയിലുള്ള ഏരിയയിൽ വെച്ച് പിടിപ്പിക്കുക.
പിന്നെ നമുക്ക് ഈ ചെടിയാണെങ്കിൽ നമുക്ക് കമ്പൊക്കെ വെച്ച് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഒരു കവറിൽ മേൽമണ്ണ് നിറച്ചിട്ട് അതിൻ്റെ ഒരു കമ്പ് വെച്ച് കൊടുത്താൽ മതി, നമുക്ക് പിടിച്ച് കിട്ടുന്നതാണേ. കണ്ടില്ലേ എത്ര ഭംഗിയുള്ളൊരു പൂക്കളാന്ന് നോക്കിയേ. കണ്ടോ, നാലാമത്തെ പിങ്ക് സുന്ദരി എന്ന് പറഞ്ഞ കോറൽ വൈനാണേ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതിൻ്റെ പ്രത്യേകത കുഞ്ഞി കുഞ്ഞി പൂക്കളാണ്. നോക്കിയേ എന്ത് രസമായിരിക്കും നോക്കിയേ. ഈ കോറൽ വൈന് നമുക്ക് വേഗത്തിൽ പിടിച്ചു കിട്ടും. അതിൻ്റെ സ്റ്റെം വെച്ചിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണേ. നല്ല ഒരു ചെടിയാണ്. നമുക്കിതിനെ ഇങ്ങനെ മതിലിൻ്റെ സൈഡിലോ അതുപോലെ ആർച്ചിലോ ഒക്കെ നമുക്ക് കയറ്റി വിടാൻ പറ്റും. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഈ കോറൽ വൈനെ. അഞ്ചാമത്തെ പിങ്ക് സുന്ദരി എന്ന് പറയുന്നത് നമ്മുടെ വിങ്കായാണേ. നോക്കി എപ്പോഴും പൂക്കളുണ്ടാവും.
ആറാമത്തെ നമ്മുടെ പിങ്ക് സുന്ദരിയാണ് അലമാൻഡ. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയ പൂക്കൾ. സുന്ദരിയായ അലമാൻഡയാണേ. കണ്ടോ, ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ചെടിയാണേ. പിന്നെ നമുക്കിതിനെ സ്റ്റെം വെച്ച് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. വർഷം മുഴുവനും പൂക്കളുണ്ട്.
ഇവരൊക്കെയാണ് നമ്മുടെ പിങ്ക് സുന്ദരിമാരെ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഏഴാമത്തെ നമ്മുടെ പിങ്ക് സുന്ദരിയെ കണ്ടോ? എപ്പോഴും പൂക്കൾ തരുന്ന ഈ ചെറിയ ചെറിയ റോസാപ്പൂക്കൾ കണ്ടോ? പിങ്ക് സുന്ദരി നിറച്ച് പൂക്കൾ ഉണ്ടാവുമേ. ഇത് നമ്മൾ നിലത്താണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. എപ്പോഴും ഇതിൽ പൂക്കളുണ്ടെന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. കണ്ടോ, ഇതാണ് നമ്മുടെ ഏഴാമത്തെ പിങ്ക് സുന്ദരി. ഇഷ്ടപ്പെട്ടോ? കണ്ടോ, മുട്ടുകളുമായിട്ട് ഇങ്ങനെ പടർന്ന് നിൽക്കും. കണ്ടോ, ക്ലൈമ്പിംഗ് റോസ് പോലെ തന്നെ ഇങ്ങനെ നിൽക്കുവേ. പക്ഷെ ഒത്തിരി അങ്ങനെ നമ്മൾ പക്ഷേ പടർത്തി കൊടുത്താൽ മതി. വല്ല കയറൊക്കെ ഇട്ട് കെട്ടിയാണെങ്കിലും നമ്മൾക്ക് ഇത് വലിയ ശാഖകളൊക്കെ വന്നിങ്ങനെ പടർന്ന് നിൽക്കുന്ന ഒരു റോസാ ചെടിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എപ്പോഴും പൂക്കളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഈ റോസാ ചെടിയുടെ ഒരു പ്രത്യേകത. കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. കണ്ടോ, ഇതിന് നമ്മൾ ഇതിൻ്റെ ആ പൂക്കൾ കഴിഞ്ഞ ആ കമ്പുകളൊക്കെ ഒന്ന് താഴെ വെച്ച് കട്ട് ചെയ്ത്, രണ്ടിൽ താഴെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കൊലകൊലയായിട്ട് റോസാ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണേ. കണ്ടില്ലേ, മുട്ടുകളൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഒത്തിരി പൂക്കളുണ്ട്. നമ്മുടെ എട്ടാമത്തെ സുന്ദരിയെ കണ്ടോ? ബിഗോണിയ. എപ്പോഴും ഇതുപോലെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. കണ്ടോ, ഇതിനെ നമുക്ക് മതിൽമേൽ പടർത്താം. അവിടെയൊക്കെ പടർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഹാങ്ങിങ് ആയിട്ട് വളർത്താം. അങ്ങനെയൊക്കെ വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് ബിഗോണിയയുടെ ഈ പ്ലാന്റ്. എപ്പോഴും പൂക്കളുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ പിങ്ക് സുന്ദരിമാരെ. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.